നമസ്കാരം കേരള ജനക്കൂട്ടം, WikkyThugിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊരപ്പം വന്നിരിക്കുന്ന പോലുണ്ട്. ഓ, എങ്ങനെ നടന്ന ഒരു ഷൂട്ടിന്റെ ഭാഗമായിട്ട് കളഞ്ഞതാണ് താടി. ഞാൻ ഈ മീശയോടങ്ങ് കളയട്ടെ, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എനിക്ക് ഈ മീശ വലിയൊരു ഭാരമായി തോന്നുന്നു. കാരണം ഞാൻ വർഷങ്ങളായിട്ട് വളർത്തുവാണ് ഈ ഒരു മീശ. ഇതിങ്ങ കണ്ണേ തട്ടും കേട്ടോ. അല്ല, ഞാൻ എന്തു പറയാൻ ഇവിടെ വന്നേ? സോറി സുഹൃത്തുക്കളെ, നമ്മളിന്ന് ക്ഷണിക്കുന്നു ആരെയാണ്? നമുക്കൊരു വലിയ കയ്യടിയോടുകൂടി അദ്ദേഹത്തെ welcome ചെയ്യാം. സ്വന്തം ഭാര്യയുടെ അനിയത്തിയെ വളച്ചുകൊണ്ടടിച്ച് ആ പാമ്പിടിച്ച സ്ത്രീയെ വഴിയാധാരമാക്കിയ ഒരു തന്തയില്ലാത്ത തായോളിയെ കുറിച്ചാണ് ഞാൻ ഇവിടെ സംസാരിക്കാൻ പോകുന്ന സുഹൃത്തുക്കളെ. നമുക്ക് ആ വീഡിയോയിലേക്ക് വരാം. വലിയ ഒരു പക്ഷെ നമ്മളങ്ങനെ പറയാൻ പാടില്ല. ചിലപ്പം അദ്ദേഹത്തിന് അത് അതിൻ്റെതായ സാഹചര്യങ്ങൾ ഉണ്ടാവാം, അദ്ദേഹത്തിന്റെ ഭാഗത്തും ന്യായം ഉണ്ടായേക്കാം.
ആത്മാർത്ഥമായി സ്നേഹിച്ച കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ തന്നെയാണ് ഏട്ടനുള്ളത്. അത്ര ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
അന്വേഷിച്ച് ആരും വരരുത്. ഞങ്ങൾക്ക് പിരിയാൻ
ഏ എടാ മെസ്സി അല്ലേടാ ഇരിക്കുന്നത്? അയ്യോ, ഇവൻ ഏതടാ ജെ സി ബി? ഇവനാണോ പ്രേമം? അയ്യോ, ഞാൻ ഒന്നുകൂടെ കാണട്ടെ.
ആത്മാർത്ഥമായി സ്നേഹിച്ച കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ തന്നെയാണ് ഏട്ടനുള്ളത്. അത്ര ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
അന്വേഷിച്ച് ആരും വരരുത്. ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല രണ്ടുപേർക്കും. എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ, ഇവിടെ ഇല്ലാണ്ടെനിക്ക് പറ്റൂല.
സത്യം പറഞ്ഞാല് അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. കാരണം ജീവിതം. പക്ഷെ ആ പാമ്പ് പിടിച്ച ചേച്ചിയുടെ കാര്യം എന്താണ് അവസ്ഥ? അവരെന്ത്, അവരിനി എന്ത് ചെയ്യും? ഈ പുറിമനും അവളെന്തൊരു പെങ്ങളാണ്. എന്തായാലും നന്നായിട്ട് ജീവിച്ചാൽ മതി.
ഇവര് രണ്ടാളും തിരിച്ചു വന്നു. കയ്യില് പൈസയൊക്കെ കഴിഞ്ഞിട്ട് ഫോണൊക്കെ വിറ്റ്. അപ്പൊ ഇവര് ഗുരുവായൂർക്ക് തിരിച്ചു വന്നിട്ട് ഇവരവിടെ നിൽക്കണോണ്ടൊക്കെ ഒരു കസിൻ വിളിച്ച് പറഞ്ഞതാ പോലീസ് സ്റ്റേഷനിലേക്ക്. സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞിട്ട് ആൾക്കാരൊക്കെ വന്ന് കൊണ്ടുപോയി. അപ്പൊ ഫാമിലിത്തെ ആൾക്കാർ പറഞ്ഞു, ഓളെ അച്ഛനമ്മയും എല്ലാവരും പറഞ്ഞു ഓളെ ഇനി വേണ്ട, ഞങ്ങൾക്ക് ഇനി വേണ്ടെന്ന് പറഞ്ഞു. ആ ചെക്ക് ഇട്ടിട്ട് പോയി ചേച്ചി ഭർത്താവ് ആ ഇട്ടിട്ട് പോയി. ഇനി വേണ്ട, ഇനിയിപ്പോ ഇത് അനാഥാലയത്തേക്ക് ആക്കി. ഇപ്പൊ അവള് പറയും ഞാൻ മുസ്ലിം ആവാൻ പോവാണെന്ന്.
അയ്യോ അവൾ ഊമ്പി. എടാ ഇവൻ ആരടാ തള്ളേ? എന്നാ എന്നാ മൈൻഡാണ്, അവൻ മുസ്ലിം ആവാൻ പോവാന്ന്. ഫുണ്ടേച്ചി മോൻ, എന്തേലും പറയാൻ പറ്റും.
പുന്നകയോ.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. Everything I do so instinctive and so passionate. Every word I move so descriptive like an adjective. I got a vendetta against people who patented being negative when you should be getting after it. I got facts over facts over tracks, this and
എടുത്തു. എറണാകുളം ഭാഗത്തേക്ക് രണ്ട് കിലോമീറ്ററോളം.
സി ബി I ആണ് സാറേ, ഏതോ ആ പിടിച്ച പോലീസ് തന്നെ തോന്നുന്നു. നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, എല്ലാവരും സൂക്ഷിച്ചോ, ഏറ്റവും കൂടുതൽ പേടിക്കേണ്ട മീഡിയയാണ്. മീഡിയ എന്ന് പറയുന്നത് പോലീസും പേടിക്കണം, മന്ത്രിയും പേടിക്കണം, എല്ലാവരും പേടിക്കണം. അവരുടെ വാ ചലഞ്ഞ ആരായാലും അണയും. നല്ല പേരൊക്കെ ഉണ്ടാക്കിയെടുത്തേക്കുന്നവർ വലിക്കും, അതല്ലാത്ത പക്ഷമുള്ളവർ ജീവിച്ചൊക്കെ പോകും, കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഇന്നത്തെ കണ്ടന്റ് ഒരു നാല് മിനിറ്റിൽ നമ്മൾ നിർത്തുവാണ്. ഞാൻ ഞാൻ ഈ ഒരു നമ്മളെ യൂട്യൂബ് ചാനലിൽ ഒരു ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ആവുകയാണ്. ഒരു ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ആവുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാൻ വേറൊരു പരിപാടി ചെയ്യാൻ പോണേണ്. ഇറങ്ങി ഒരു പരിപാടി നടത്താൻ പോണേണ്. ഒരു ബോംബ് ഞാൻ പൊട്ടിക്കാൻ പോണേണ് കേരളത്തിൽ. അത് ഞാൻ വ്യക്തമായിട്ട് ഞാൻ അറിയിക്കാം. ഇനിയും വരാൻ പോകുന്ന വീഡിയോകളിൽ അതിനെക്കുറിച്ച് പറയും. കത്തിക്കാൻ പോണേണ്. കേരളത്തിലെ പല പയ്യന്മാരും നമുക്ക് ആവശ്യമുണ്ട്. നമുക്ക് ഒരുപാട് ആൾക്കാരെ സഹായിക്കാൻ പറ്റും. നമുക്ക് ഒരു ഒരുപാട് ആൾക്കാരെ രക്ഷപ്പെടുത്തണം. നമ്മളാൽ കഴിയുന്ന പോലെ നമ്മളാൽ കഴിയുന്ന പോലെ ആൾക്കാരെ, അതായത് അർഹതപ്പെട്ട ആൾക്കാർക്ക് നമ്മളാൽ കഴിയുന്ന പോലെ കാര്യങ്ങൾ ചെയ്യണം. ഇറങ്ങി നിന്ന് പരിപാടി നടത്തണം. ഞാൻ നേരത്തെ മുതലേ പറയുന്നുണ്ട്, ഇറങ്ങുന്നുണ്ട് ഇറങ്ങുന്നുണ്ട്, എന്താണെന്നുള്ളത് വ്യക്തമാക്കി പറഞ്ഞുതരാം. കേരള ജനക്കൂട്ടം WikkyThug provided by Rama Venu. ഈ മീശ ഞാൻ കളയട്ടാ. ഒരു രാജമല്ലി വിടരുന്ന പോലെ. നമസ്കാരം.